परिवार के लिए जूझते जूझते, परिश्रम करते करते आज राजनीति के उस पड़ाव पर पहुंचे हैं जहां इंडिया अलायंस के एक चारा चोर ने ये कहा कि modi का कोई परिवार नहीं। आज बड़ी विनम्रता से उस चारा चोर तक अगर नागपुर से आवाज जाए महाराष्ट्र की, तो कहना चाहती हूं, हम हैं modi का परिवार, ये नौजवान है modi का परिवार। बोलो उससे, कौन है modi का परिवार? कौन है modi का परिवार? कौन है modi का परिवार? अरे जिसका परिवार एक सौ चालीस करोड़ का है उसका बाल भी बांका नहीं हो पाएगा। उस व्यक्ति ने संकल्प लिया है कि ये कर्तव्य काल है, दो हज़ार सैंतालीस तक भारत को पूर्ण रूप से विकसित बनाना है, इसलिए हर युवा को बाहर आना है।
നമസ്കാരം. പ്രധാനമന്ത്രി Narendra Modiക്കെതിരെ അധിക്ഷേപ പരാമർശം നടത്തിയ R J D നേതാവ് ലാലു പ്രസാദ് യാദവിനും ഇന്ത്യ സഖ്യത്തിനുമെതിരെ രൂക്ഷ വിമർശനവുമായി കേന്ദ്രമന്ത്രി smritiirani. ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളും മോദിയുടെ കുടുംബമാണെന്നും അദ്ദേഹത്തിന്റെ മുടിയിൽ തൊടാൻ പോലും ആർക്കും ധൈര്യമുണ്ടാകില്ലെന്നും smritiirani തുറന്നടിച്ചു. മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ സംഘടിപ്പിച്ച നമോ യുവ മഹാസമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി smritiirani. Smriti ഇറാനിയുടെ വാക്കുകൾ ഇപ്രകാരമാണ്: പ്രധാന സേവകൻ എന്ന നിലയിൽ അദ്ദേഹം ഇന്ത്യ എന്ന കുടുംബത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ ഇന്ത്യ മുന്നണിയിലെ പെരുങ്കള്ളൻ പറഞ്ഞത് പ്രധാനമന്ത്രിക്ക് കുടുംബമില്ലെന്നാണ്. എന്നാൽ ഞാൻ ആ വ്യക്തിയോട് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ എല്ലാവരും മോദിയുടെ കുടുംബമാണ്. ഈ രാജ്യത്തെ യുവാക്കൾ മോദിയുടെ കുടുംബമാണ്. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ കുടുംബമായിട്ടുള്ള ആ വ്യക്തിയുടെ ഒരു മുടിയിൽ തൊടാൻ പോലും ആർക്കും കഴിയില്ലെന്നും smritiirani തുറന്നടിച്ചു. അതേസമയം പട്നയിൽ R J D സംഘടിപ്പിച്ച റാലിയിലായിരുന്നു ലാലു പ്രസാദ് യാദവിന്റെ മോദിക്കെതിരെയുള്ള അധിക്ഷേപ പരാമർശം. പ്രധാനമന്ത്രിക്ക് സ്വന്തമായി കുടുംബമില്ലെന്നും അതിനാലാണ് അദ്ദേഹം കുടുംബാധിപത്യം എന്ന പേരിൽ മറ്റുള്ളവരെ പരിഹസിക്കുന്നതെന്നും ലാലു പ്രസാദ് പരിഹസിച്ചു. എന്നാൽ ലാലു പ്രസാദ് യാദവിന്റെ അധിക്ഷേപത്തിന് മറുപടിയുമായി പ്രധാനമന്ത്രി Narendra Modiയും രംഗത്തെത്തിയിരുന്നു. രാജ്യത്തെ ഓരോ പൗരനും തന്റെ കുടുംബാംഗങ്ങളാണെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. പിന്നാലെ അമിത്ഷാ, ജെ പി നദ്ദ, രാജ്നാഥ് സിംഗ്, smritiirani, Anurag Thakur, Nitin Gadkari തുടങ്ങിയ bjp നേതാക്കളും പ്രവർത്തകരും തങ്ങളുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ പേരിനൊപ്പം modi കാ പരിവാർ എന്ന് ഉൾപ്പെടുത്തുകയും ചെയ്തു. Web desk Tatwamayi News.